എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്ന വീഡിയോ ശീതകാല പച്ചക്കറികളായ cabbage, cauliflower, broccoli എന്നിവ കൃഷി ചെയ്യുന്ന രീതിയെ പറ്റിയാണ്. കഴിഞ്ഞ വർഷം ഞാനിവ കൃഷി ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഞാൻ കൃഷി ചെയ്ത രീതി എങ്ങനെയെന്ന് നിങ്ങളോടൊന്ന് വിവരിക്കാം. സാധാരണ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ശീതകാല പച്ചക്കറികൾ നടേണ്ടത്. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ മണ്ണ്, മണൽ അഥവാ ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഡോളോമേറ്റ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത മണ്ണ് ആവശ്യത്തിന് ചട്ടിയിലും ഗ്രോ ബാഗിലും നിറയ്ക്കുക. അതിനുശേഷം നഴ്സറിയിൽ നിന്നും നമ്മൾ വാങ്ങിയ തൈ അതിൽ നടുക. ഞാൻ ഈ തവണ നട്ടിരിക്കുന്നത് ഒരു തൈ ഗ്രോ ബാഗിലും ഒരു തൈ ചട്ടിയിലും എന്നിങ്ങനെയാണ്. വിളവെടുക്കുന്ന സമയത്ത് രണ്ടിലും നട്ടിരിക്കുന്ന തൈകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. നട്ടതിനു ശേഷം ഒരു കപ്പ് ബയോസ്ലറി അതിൽ ഒഴിച്ചു കൊടുക്കണം. നട്ടത് മുതൽ ആഴ്ചയിൽ കുറഞ്ഞത് 3 ദിവസമെങ്കിലും jaiva കീടനാശിനി പ്രയോഗിക്കുന്നത് കീടങ്ങളുടെ ആക്രമണം ഒരു പരിധിവരെ തടയുവാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒച്ചുകളുടെ ആക്രമണമാണ്. സന്ധ്യാസമയങ്ങളിൽ ചെടിയുടെ അടുത്ത് ചെന്ന് ഒച്ചുകൾ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് ഒരു പാത്രത്തിൽ ഉപ്പുവെള്ളമെടുത്ത് അതിലിട്ടതിനെ കൊന്നുകളയുക. ഒരാഴ്ച കാലത്തേക്ക് അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും ഉത്തമം. നട്ടത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള ഒരു ഫുൾ വീഡിയോ വിളവെടുത്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.